വർഷങ്ങൾക്ക് മുമ്പ് ഗോവയിലെ ഒരു വൈൻ ഷോപ്പിന് മുന്നിൽ നിന്നും മദ്യം വാങ്ങുന്ന അല്ലു അർജുന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. അന്നത് അല്ലു അർജുൻ ആണെന്നും അല്ലെന്നുമുള്ള തരത്തിൽ പ്രചരണങ്ങളുണ്ടായി. CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളായിരുന്നു വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. 2017 ഒരു വൈറൽ വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. എന്നാൽ താരം ഇതുവരെ അതിനോട് പ്രതികരിച്ചിരുന്നില്ല. നടന്റെ ആരാധകരെ ഈ സംഭവം ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തന്റെ വൈറലായ വീഡിയോയ്ക്ക് വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടൻ അല്ലു അർജുൻ. ശരിക്കും അന്ന് കണ്ട വീഡിയോയിൽ ഉണ്ടായിരുന്നത് താൻ തന്നെയാണെന്നാണ് അല്ലു അർജുൻ ഇപ്പോൾ പറയുന്നത്. നന്ദമൂരി ബാലകൃഷ്ണ അവതാരകനായ NBK season 4-ൽ പങ്കെടുത്ത് സംസാരിക്കവേ അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അല്ലു അർജുൻ. നവംബർ 15-ന് സംപ്രേക്ഷണം ചെയ്യുന്ന എപ്പിസോഡിൽ നിന്നുമുള്ള പ്രൊമോ വീഡിയോ ആണ് പുറത്തു വന്നത്. ഇതിൽ അല്ലു അർജുനും നന്ദമൂരി ബാലകൃഷ്ണയും തമ്മിലുള്ള രസകരമായ സംഭാഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് അല്ലു അർജുന്റെ വൈറലായ വീഡിയോയെക്കുറിച്ച് താരം ചോദിച്ചത്. അന്ന് പ്രചരിച്ച വീഡിയോയിലുള്ളത് താൻ തന്നെയാണെന്ന് അല്ലു അർജുൻ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എങ്കിലും അന്ന് തനിക്ക് വേണ്ടി മദ്യം വാങ്ങാൻ പോയതല്ലെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. അന്ന് ഗോവയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന് വേണ്ടിയാണ് താൻ മദ്യം വാങ്ങിക്കാൻ പോയത്. ആ വീഡിയോ വന്നിട്ട് ഒരുപാട് നാളായി. അതിനെക്കുറിച്ച് സംസാരിക്കാൻ തനിക്കൊരു അവസരം ലഭിച്ചില്ല. താനാണന്ന് മദ്യം വാങ്ങിയത്, പക്ഷെ തനിക്ക് വേണ്ടി ആയിരുന്നില്ല. പക്ഷേ ഈ സംഭവം ആളുകൾ ഊതിപ്പെരുപ്പിക്കുകയായിരുന്നുവെന്നാണ് അല്ലു അർജുൻ പറയുന്നത്. അതേസമയം ഇതേ പരിപാടിയിൽ തന്റെ ബാല്യകാലത്തെക്കുറിച്ചും ദേശീയ അവാർഡ് വാങ്ങാൻ ആഗ്രഹിച്ചതിനെക്കുറിച്ചും അല്ലു അർജുൻ സംസാരിച്ചു. ചെറുപ്പത്തിൽ താൻ വളരെ കുസൃതിയായിരുന്നു. അമ്മ തന്നെ നിരന്തരം ശകാരിക്കുമായിരുന്നു. പിന്നീട് താൻ വിവാഹിതനായി. ഭാര്യ സ്നേഹ റെഡ്ഡി തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് താൻ കൂടുതൽ അച്ചടക്കമുള്ളവനായതെന്നാണ് അല്ലു അർജുൻ പറയുന്നത്. ദേശീയ പുരസ്കാരം കിട്ടുന്നതിന് വേണ്ടി താൻ വളരെ കാലമായി പരിശ്രമിക്കുന്നുണ്ടെന്നും നടൻ പറയുന്നുണ്ട്. ദേശീയ അവാർഡ് ചരിത്രത്തിൽ ഇതുവരെ ഒരു തെലുങ്ക് നടനും ഇത് നേടാൻ സാധിച്ചിട്ടില്ല. അത് തന്നെ വേദനിപ്പിച്ചുവെന്നും ഇതോടെയാണ് താൻ വിജയിക്കണമെന്ന് തീരുമാനിച്ചതെന്നും അല്ലു അർജുൻ പറയുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പുഷ്പ the rice എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അല്ലു അർജുൻ നേടിയെടുത്തു. ഈ അവാർഡ് നേടുന്ന ആദ്യ തെലുങ്ക് നടനായി അല്ലു അർജുൻ ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. നിലവിൽ അല്ലു അർജുൻ നായകനാകുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് റിലീസിനൊരുങ്ങുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇന്ത്യയിലുടനീളം സിനിമയുടെ പ്രമോഷൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലു അർജുൻ. ബോക്സ് ഓഫീസിൽ പുഷ്പ 2 മിന്നും പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടാം ഭാഗത്തിൽ സമാനതകളില്ലാത്ത ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് അനുഭവവേദ്യമാക്കാനായാണ് അല്ലു അർജുനും സംവിധായകൻ സുകുമാറും പദ്ധതിയിടുന്നത്. അതേസമയം പുഷ്പ 2 the rule Indian പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ചിത്രത്തിലെ നായിക രശ്മിക മന്ദാന ഒരു പ്രധാന അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അല്ലു അർജുൻ നായകനാകുന്ന ചിത്രത്തിന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കുന്ന തിരക്കിലായ താരം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചിത്രത്തിന്റെ ആദ്യ പകുതി കണ്ട അനുഭവമാണ് പങ്കുവച്ചത്. മൈൻഡ് ബ്ലോയിങ് അനുഭവമാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നതെന്നാണ് രശ്മിക മന്ദാന കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ഒരു ചിത്രത്തിനൊപ്പമാണ് രശ്മിക തന്റെ സ്റ്റോറി പങ്കുവച്ചത്. തമാശയും കളിയും അവസാനിപ്പിച്ച് നമുക്ക് കാര്യത്തിലേക്ക് ഇറങ്ങാം. പുഷ്പ ഷൂട്ട് ഏകദേശം പൂർത്തിയായി. പുഷ്പ 2 റൂൾ ആദ്യ പകുതിയുടെ ഡബ്ബിംഗ് കഴിഞ്ഞു. താൻ രണ്ടാം പകുതിയിൽ ഡബ് ചെയ്യുന്നു. സിനിമയുടെ ആദ്യ പകുതി അതിശയിപ്പിക്കുന്നതാണ്. രണ്ടാം പകുതി അതിലും കൂടുതലാണ്. തനിക്ക് അക്ഷരാർത്ഥത്തിൽ വാക്കുകൾ കിട്ടുന്നില്ല എന്നാണ് രശ്മിക കഴിഞ്ഞ ദിവസം സ്റ്റോറിയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസ് ആണ് കാത്തിരിക്കുന്നത്, ശരിക്കും കാത്തിരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയെന്ന് പറഞ്ഞാണ് രശ്മിക തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി അവസാനിപ്പിച്ചത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ പുഷ്പ 2-നോളം പ്രേക്ഷക പ്രതീക്ഷ നേടിയ ഒരു ചിത്രമില്ല. ഭാഷാഭേദമന്യേ അത്ര സ്വീകാര്യതയാണ് 2021 പുറത്തിറങ്ങിയ ആദ്യ ഭാഗം നേടിയത്. ആരാധകരുടെ ഏറെക്കാലം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഡിസംബർ 5-നാണ് പുഷ്പ 2 തിയേറ്ററിലെത്തുന്നത്. നടൻ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന പ്രതിനായക കഥാപാത്രത്തിന് രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കേരളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള തെലുങ്ക് നടനാണ് അല്ലു അർജുൻ. ഒരു കാലത്ത് മലയാളി പെൺകുട്ടികളെല്ലാം വളരെ ആരാധനയോടെയാണ് അല്ലുവിനെ കണ്ടിരുന്നത്. ഇപ്പോഴും അതിന് മാറ്റമില്ലാതെ തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.